നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. കോഴിക്കോട് കോർപ്പറേഷനിൽ യുഡിഎഫിന് ഭരണം നഷ്ടമായത് 294 വോട്ടുകൾക്ക്. 7 ഡിവിഷനുകളിൽ കുറഞ്ഞ വോട്ടുകൾക്ക് തോറ്റതോടെയാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ യുഡിഎഫിന് അടിയറവ് പറയേണ്ടി വന്നത്. എൽഡിഎഫിന് ശ്വാസം നേരെ വീഴാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടിയും വന്നു. 2010-ലെ 34 സീറ്റുകൾക്ക് ശേഷം കോഴിക്കോട് കോർപ്പറേഷനിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് യുഡിഎഫിന്റേത്. 28 സീറ്റുകൾ, 7 ഡിവിഷനുകൾ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായതാണ് യുഡിഎഫിനെ കോർപ്പറേഷൻ ഭരണത്തിൽ നിന്ന് അകറ്റിയത്. കുറഞ്ഞ വോട്ടുകൾക്ക് എൽഡിഎഫിനോട് തോറ്റ ഡിവിഷനുകൾ ഇവയാണ്: ചെലവൂർ 17 വോട്ടുകൾ, അരക്കിണർ 19 വോട്ടുകൾ, ചെറുവണ്ണൂർ വെസ്റ്റിൽ 22 വോട്ടുകൾ, പുതിയങ്ങാടിയിൽ 62-ഉം പാളയത്ത് 73-ഉം പൂളക്കടവിൽ 92 വോട്ടുകൾക്കുമാണ് തോറ്റത്. പുതിയറയിൽ ബിജെപിയോട് തോറ്റതാകട്ടെ വെറും 9 വോട്ടുകൾക്ക്. എല്ലാം വിജയത്തിനോടടുത്ത പരാജയം. ഈ വോട്ടുകളെല്ലാം കൂടി ചേർന്നാൽ ആകെ 294 വോട്ടുകൾ. അതായത് ഇത്രയും വോട്ടുകൾ കൂടി യുഡിഎഫിന് അനുകൂലമായ പോൾ ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഭരണം കൈപ്പിടിയിലൊതുങ്ങിയേനെ എന്നർത്ഥം. അതിന്റെ നിരാശ ഡിസിസി നേതൃത്വത്തിനുണ്ടെങ്കിലും ആഞ്ഞുപിടിച്ചാൽ കോർപ്പറേഷൻ പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലെത്താൻ ഈ പ്രകടനം കാരണമായി. അതേസമയം 2030-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിയ വോട്ടുകൾക്ക് പുറകിൽ പോയ ഡിവിഷനുകളിൽ പ്രത്യേക ശ്രദ്ധയൂന്നി കേവല ഭൂരിപക്ഷത്തിലേക്ക് നടന്നടുക്കാമെന്നാണ് യുഡിഎഫിന്റെ കണക്കുകൂട്ടൽ.